Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ദാഹവും മാറ്റാം, അതുപോലെ തന്നെ വിശപ്പും മാറ്റാം. ചെറുപഴം കൊണ്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം. ചെറുപഴം കൊണ്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ഏത് പഴവും എടുക്കാം, പുളിപ്പില്ലാത്ത പഴയതായാലും എടുക്കാം. ഞാനിതിലേക്ക് ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു 7 എണ്ണം എടുത്തിട്ടുണ്ട്. വളരെ ചെറുതാണ്. വലുതാണെങ്കിൽ അത്ര എടുക്കണമെന്നില്ല. പിന്നെ നിങ്ങൾക്ക് എത്ര വേണം, എത്ര അളവിന് വേണം അതനുസരിച്ച് പഴവും എടുക്കാവുന്നതാണ്. പിന്നെ വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവരാണെങ്കിൽ റോബസ്റ്റ പഴം എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി പഴമൊക്കെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു ഐറ്റം വെയിറ്റ് ലോസിന് പറ്റിയ അടിപൊളി ഐറ്റമാണ്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ പഴം ഒത്തിരി ഞാനിതുപോലെ തൊലിയെല്ലാം കളഞ്ഞൊരു പാത്രത്തിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഉടച്ചു കൊടുക്കണം. ഞാൻ ഈ പാത്രത്തിൽ വെച്ച് ഉടച്ചെടുക്കാൻ ശ്രമിച്ചിട്ട് നടക്കാത്തത് കൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ പരന്ന പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണെങ്കിൽ ഇത് ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഫോർക്ക് വെച്ചിട്ട് ഒറ്റ പ്രാവശ്യം ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാടങ്ങ് ചതച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ടൊന്ന് ഇതുപോലെ ആയി കിട്ടിക്കോളും. പഴമെല്ലാം ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്ത ശേഷം ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ കുഴിയുള്ള പാത്രമില്ലേ, അതിലേക്ക് തന്നെ അങ്ങ് മാറ്റി കൊടുക്കാം. പിന്നെ ഈ ഒരു ഐറ്റം ചെയ്യുമ്പോൾ പാളയന്തോടൻ പഴത്തിൽ ചെയ്യാനായിട്ട് അത്ര ടേസ്റ്റ് ഇല്ല. ഇതാണ് ഞാലിപ്പൂവനും പൂവൻ പഴം, അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. ആ പഴമൊക്കെ ഇതുപോലെ ഉടച്ചെടുത്ത ശേഷം നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ പാത്രത്തിലേക്ക് തന്നെ ഞാനിതങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിയാ സീഡാണ്. ചിയാ സീഡ് ഒരു 2 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടായി പോയാൽ ടേസ്റ്റ് വല്ലാണ്ടായി പോകും. അതുകൊണ്ട് ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, 2 സ്പൂണ് മാത്രം മതിയാവും. 2 സ്പൂണ് ഇത് കൂടി ചേർത്ത് കൊടുത്ത ശേഷം മധുരത്തിന് ആവശ്യത്തിനായിട്ട് ശർക്കര പാനിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ലൂസായിട്ടാണ് പാനിയാക്കി ഞാൻ എടുത്തിട്ടുള്ളത്. ശർക്കര പാനി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതുപോലെ ഒന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ശർക്കര പാനിയാക്കി എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ശർക്കര ഒന്ന് പൊടിച്ചെടുത്ത ശേഷം ഇതുപോലെ പഴത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. അങ്ങനെയും ചെയ്തെടുക്കാം. പിന്നെ ഈ ശർക്കര ചേർക്കുന്നതുകൊണ്ട് മധുരത്തിന് ഒരു വ്യത്യാസവും വരില്ല. പഞ്ചസാരയൊക്കെ ചേർത്തെടുക്കുന്ന അതേ ഒരു മധുരമായിരിക്കും. കൂടുതലും തേനൊക്കെ ചേർത്തിട്ട് കഴിക്കില്ലേ, ആ ഒരു മധുരത്തിൽ തന്നെ കിട്ടും. പിന്നെ ഹെൽത്തി ആയിരിക്കണമല്ലോ, വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഉള്ളൊരു റെസിപ്പിയും കൂടിയല്ലേ. അപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ നല്ല കട്ടിക്ക് വേണമെങ്കിലും ചേർക്കാം, ലൂസാക്കി വേണമെങ്കിലും ചേർക്കാം. ഞാൻ അത്ര കട്ടിയില്ലാതെ ഒത്തിരി ലൂസാക്കിയിട്ടാണ് എടുത്തത്.
ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ തേങ്ങാപ്പാലിന് പകരം പശുവിൻ പാലും ചേർക്കാവുന്നതാണ്. പശുവിൻ പാലാണ് ചേർക്കുന്നതെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ച് അതിനെ വീണ്ടും തണുപ്പിച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ചും കൂടി ശർക്കര പാനി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഞാനിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മധുരമൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്കും ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു ഐറ്റം ഒരു ഗ്ലാസ് മാത്രം മതിയാവും, വയറും നിറയും, ദാഹവും മാറും. വിശപ്പിനും ദാഹത്തിനും എല്ലാം ഈ ഒരു ഐറ്റം മാത്രം മതിയാവും. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. തണുപ്പിച്ചും കഴിക്കാം, ഇതുപോലെ തന്നെ തണുപ്പിക്കാതെ അങ്ങ് കഴിക്കുകയും ചെയ്യാം. ഞാൻ തണുപ്പിച്ചും കൂടിയാണ് കഴിച്ചത്. തണുപ്പിച്ച് കഴിച്ചപ്പോഴും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഏത് കാലാവസ്ഥയിലും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഇന്നത്തെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ അതും കൂടി ഒന്ന് എടുത്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye. Bye AYAANS WORLD.